Hey hello welcome back guys. അങ്ങനെ ആദ്യ ടി ട്വന്റിയിൽ ശ്രീലങ്കയ്ക്കെതിരെ വളരെ വലിയൊരു വിജയം തന്നെയാണ് ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ടി ട്വന്റിയിലേക്ക് വരുമ്പോൾ, ആദ്യ മത്സരത്തിലേക്ക് വരുമ്പോൾ പ്രതീക്ഷിച്ചൊരു ലെവനെ തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ സഞ്ജു സാംസണെ ലെവനിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് അതുപോലെ തന്നെ സംഭവിച്ചു. കാരണം ഇങ്ങനൊരു സ്ക്വാഡ് വന്നിട്ട് സഞ്ജു ആദ്യ ലെവനിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്നും rishab pant തന്നെയായിരിക്കും കീപ്പറെന്നും തോന്നിക്കാനുള്ള സാമാന്യ ബോധം എല്ലാവർക്കും ഉള്ളത് കൊണ്ട് തന്നെ ആരും സഞ്ജു സാംസണെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, ആദ്യം ടോസ് കിട്ടി അവിടെ ബാറ്റിംഗ് തിരഞ്ഞെടുക്കാതെ ബോളിംഗ് തിരഞ്ഞെടുക്കാൻ ശ്രീലങ്ക കാരണമായത് ഇതൊരു ഫ്രഷ് പിച്ച് ആയതാണ്. പക്ഷേ അത് വൻ തിരിച്ചടി തന്നെയാണ് ശ്രീലങ്കയ്ക്കായത്. മികച്ചൊരു സ്റ്റാർട്ടിങ് തന്നെയായിരുന്നു ഗില്ലും അതോടൊപ്പം തന്നെ യശസ്വി ജയ്സ്വാളും നൽകിയിട്ടുണ്ടായിരുന്നത്. സാധാരണ ഗില്ല് ഇത്ര ട്രാഷിംഗ് ആയിട്ടുള്ള സ്റ്റാർട്ട് നൽകാറില്ല, പക്ഷെ മികച്ച രീതിയിൽ തന്നെയാണ് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പവർ പ്ലേ അവസാനിപ്പിക്കുമ്പോൾ മികച്ചൊരു സ്കോറിലാണ് ഇവരുടെ വിക്കറ്റുകൾ നഷ്ടമാകുന്നത്. അതിനുശേഷം വന്ന suryakumar yadav മികച്ച രീതിയിൽ തന്നെ അറ്റാക്ക് ചെയ്തപ്പോൾ ഒരു സൈഡിൽ rishab pant നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു സ്കോർ ചെയ്യാനായിട്ട്. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് പുള്ളിക്ക് ഇത്രയും ലക്ക് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ലക്ക് ഫാക്ടർ ഭയങ്കര കൂടുതലുള്ള സൈഡാണ് ഋഷഭ് പന്തിൻ്റെ അത് ഈ ഒരു കളിയിലേക്ക് വരുമ്പോൾ. കാരണം ഇന്നും പതിനൊന്നാം റൺസിൽ അദ്ദേഹത്തിന് ഒരു ഡ്രോപ്പ് ക്യാച്ച് സംഭവിച്ചു. അതോടൊപ്പം തന്നെ നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ശ്രീലങ്കൻ ക്രിക്കറ്റ് സൈഡിന്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട് ഓഫ് the box അവർ ചിന്തിക്കുന്നുണ്ടായിരുന്നില്ല. ക്യാപ്റ്റൻ എന്ന രീതിയിൽ പുള്ളി ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. അവിടെ ബാക്കി എല്ലാ പ്ലേയേഴ്സും ഔട്ടായി, സോറി ബാക്കി എല്ലാ പ്ലേയേഴ്സും നല്ല രീതിയിൽ റൺസ് വഴങ്ങുമ്പോൾ എന്തുകൊണ്ട് ഇവരുടെ സ്റ്റാർ ബോളറായിട്ടുള്ള പതിരണയെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്ന്. കാരണം ഡെത്ത് ഓവറിലേക്കാണ് പതിരണയെ മാറ്റി വെച്ചിരിക്കുന്നത്. നാല് ഓവറുകളും ആ ഒരു പത്ത് ഓവറിന് ശേഷം മാത്രമാണ് പതിരണയ്ക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നത്. അതിന് പകരം ആ ഒരു രണ്ട് സഡൻ വിക്കറ്റ് ലോസ് വന്ന സമയത്ത് സൂര്യകുമാർ യാദവും ഋഷഭ് പന്തും ക്രീസിൽ സെറ്റ് ആവുന്നതിന് മുമ്പ് പതിരണയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവരുടെ ആരുടെയെങ്കിലും ഒരു വിക്കറ്റ് എടുക്കാൻ സാധിക്കുമായിരുന്നു. അവസാന സമയത്ത് rishab pant ആഞ്ഞടിച്ച് സ്ട്രൈക്ക് റേറ്റ് ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഋഷഭ് പന്തിന്റെ സ്ട്രഗിൾ അവിടെ വ്യക്തം തന്നെയാണ്. അതോടൊപ്പം തന്നെ ക്രീസിൽ ഭയങ്കര ബാലൻസ് കുറവുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതെല്ലാവർക്കും തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും സ്ക്വാഡിൽ തുടരാനുള്ള ഗെയിമൊക്കെ ആൾ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിലും ലെവനിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സൻ ഈ ഋഷഭ് പന്തിന്റെ കേസിൽ പ്രതീക്ഷിക്കേണ്ട. അതോടൊപ്പം തന്നെ റിയാൻ പരാഗിന്റെ കാര്യത്തിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാലും കാര്യമായിട്ട് ബാറ്റിംഗിൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും suryakumar yadav കറക്റ്റായിട്ട് പതിനേഴാമത്തെ ഓവർ റിയാൻ പരാഗിന് കൊടുക്കുകയും വളരെ മനോഹരമായിട്ട് തന്നെയാണ് ആ പതിനേഴാമത്തെ ഓവർ റിയാൻ പരാഗ് കംപ്ലീറ്റ് ചെയ്തത്. ഒരു റൺഔട്ടും അതോടൊപ്പം തന്നെ അല്ലാതെ ഒരു വിക്കറ്റും താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു. അക്സർ പട്ടേലിന്റെ ബോളിംഗ് സൈഡിലെ പെർഫോമൻസ് അടിപൊളി തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ബോളിംഗ് സൈഡിൽ അല്പം എക്സ്പെൻസീവ് ആയി പോയത് ഹാർദിക് പാണ്ഡ്യ മാത്രമായിരുന്നു. പിന്നെ രവി ബിഷ്ണയിലേക്ക് നോക്കി അണ്ടർ ടെൻ ആണ് ആളുടെ എക്കോണമിയിലും ആൾ മുപ്പത്തിയേഴ് റണ്ണ് വിട്ടുകൊടുത്തു. ഹാർദിക് പാണ്ഡ്യ നാൽപ്പത്തിയൊന്ന് റൺസ് ആയിരുന്നു വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ബോൾ ബാറ്റിംഗ് സൈഡിൽ ഉറപ്പായിട്ടും പറയേണ്ട കാര്യമാണ്, യശസ്വി ജയ്സ്വാളിന്റെയും ശുഭ്മാൻ ഗില്ലിന്റെയും വിക്കറ്റ് പോയതിനു ശേഷം suryakumar yadav ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യാതെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ ഇരുപത്തി ആറ് ബോളിൽ അൻപത്തിയെട്ട് റൺസാണ് സ്കോർ ചെയ്തത്. അതോടൊപ്പം തന്നെ rishab pant മുപ്പത്തിമൂന്ന് ബോളിൽ നാൽപ്പത്തി ഒൻപത് റൺസ് സ്കോർ ചെയ്യുകയും ചെയ്തു. ആൻഡ് പിന്നീട് ബാറ്റിംഗ് സൈഡിലെ കാര്യമായിട്ടുള്ള ഇമ്പാക്ട് എന്ന് പറയുന്ന അക്സർ പട്ടേൽ അവസാനം വന്നിട്ട് അഞ്ച് ബോളിൽ പത്ത് റൺസ് സ്കോർ ചെയ്തു. കാര്യമായിട്ട് ഹാർദിക് പാണ്ഡ്യക്കും അതോടൊപ്പം തന്നെ റിങ്കു സിംഗിനും ഒന്നും തിളങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല ബാറ്റിംഗ് സൈഡിൽ. ബോളിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ശ്രീലങ്കയ്ക്ക് വേണ്ടി പതിനെണ്ണം നന്നായിട്ട് തന്നെ ബോൾ ചെയ്തെങ്കിലും ആളുടെ എക്കോണമി ഇപ്പോഴും പത്തിലാണ് ചെന്ന് നിൽക്കുന്നത്. അത് ഭയങ്കര തിരിച്ചടിയായി. ബോളിംഗ് സൈഡിൽ ഞാൻ നോക്കിയിട്ട് ഇവർക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായിട്ടുണ്ടായിരുന്ന ബോളിംഗ് സൈഡിനേക്കാളും ബാറ്റിംഗ് സൈഡിനേക്കാളും ഒരുപാട് വെല്ലുവിളിയായിട്ടുണ്ടായിരുന്ന ഇവരുടെ ഫീൽഡിംഗ് സൈഡിലെ പെർഫോമൻസ് ആണ്. വളരെ മോശം ഫീൽഡിംഗ് സൈഡായിരുന്നു ഇന്ന് ശ്രീലങ്കയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്ലെയേഴ്സിന്റെ പരിക്കും സിക്കും ഭയങ്കര രീതിയിലുള്ള വെല്ലുവിളിയാണ് ശ്രീലങ്കയ്ക്ക് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അത് കൂടി അവരുടെ ബോളിംഗ് സൈഡായിരുന്നു കുറച്ചെങ്കിലും സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നത്. അത് വലിയ തിരിച്ചടിയായിരുന്നു. എന്നിരുന്നാലും സനത് ജയസൂര്യയുടെ വരവ് ബാറ്റിംഗ് സൈഡിൽ കുറച്ച് മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പത്തു നിസങ്കയുടെയും അതോടൊപ്പം തന്നെ കുസാൽ മെൻഡിസിന്റെയും ആദ്യത്തെ ആ ഒരു അറ്റാക്ക് കണ്ടപ്പോൾ ഒരുപക്ഷെ ഇന്ത്യയുടെ കയ്യിൽ നിന്നും ഗെയിം വഴുതി പോകുമോ എന്ന് തോന്നിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ രണ്ടുപേരുടെ അറ്റാക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഒന്നും മിഡിൽ ഓർഡറിൽ ആർക്കും ചെയ്യാൻ സാധിക്കാതെ വന്നത് വലിയ തിരിച്ചടി തന്നെ ആയിട്ടുണ്ടായിരുന്നു. ഹസരംഗയുടെ ബോളിംഗ് സൈഡിലെ പെർഫോമൻസ് അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അദ്ദേഹം. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള വിജയം തന്നെ under the captaincy of Suryakumar Yadav and Gautam ഗംഭീറിന്റെ coaching എല്ലാത്തിനും നല്ലൊരു സ്റ്റാർട്ടിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തി. It's me Gokula signing out. Bye bye guys.